വീട് കണ്ടു. കണ്ടിട്ട് പുരാതന ഗ്രീക്ക് പൗരന്മാർ ഉപയോഗിച്ചതാണെന്ന് തോന്നുന്നു. നല്ല റീച്ച് ടീംസ് ആണെന്ന് തോന്നുന്നു. ബെഡൊക്കെ ആ കാലത്ത് തന്നെ ഉള്ളവരാണ്. ഇവിടെ പ്രേതബാധയുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ ആരും ഇല്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ തന്ത ഈ കുടിയിലുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഇയാളൊന്ന് വേഗം പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ.
ആ പുള്ളി അവിടെ ഉറങ്ങുകയാണ്. ഞാൻ മെല്ലെ എണീറ്റ് പോന്നു. അയാൾ നീക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ വീട് മൊത്തത്തിൽ അരിച്ചു പെറുക്കാം.
ഇതാണ് അവന്റെ ബാത്റൂം. ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത ചെറുക്കൻ, തന്തയേക്കാ മോശം. കണ്ടിട്ട് 100 കൊല്ലമായി ഉപയോഗിച്ചിട്ടില്ലാന്ന് തോന്നുന്നു.
ഗൈസ്, ഇവിടെ കുറെ വിലയേറിയ പുസ്തകങ്ങളുണ്ട്. ഞാൻ രണ്ട് പുസ്തകം എടുക്കുന്നുണ്ട്. ഒന്ന് തവളശാസ്ത്രം, പിന്നെ വേറൊന്നും. അത് പിന്നെ പറയാം. അപ്പൊ നമ്മൾ വിജയകരമായി വീടിന്റെ മുക്കും മൂലയും തെരഞ്ഞിട്ടുണ്ട്. ഒരു മേബും കിട്ടിയിട്ടുണ്ട്. ഇനി അതും നോക്കി പുതിയ സ്ഥലങ്ങൾ കീഴടക്കാം.
ഗൈസ്, മേപ്പ് നോക്കി വന്നാണ്. നോക്കൂ, ഒരു കിടിലൻ ഐറ്റം. ഞാൻ ഇത് ഓടിക്കും ഇനി.
ഗൈസ്, സീൻ ഒന്നും പറയാനില്ല. ഇനി ഞാനൊരു പൊളി പൊളിക്കും.
എനിക്ക് ഓടിക്കാൻ മാത്രമേ അറിയുള്ളൂ, ഇറക്കാൻ അറിയില്ല.
ഇതിന്റെ രണ്ടാം ഭാഗം വേണമെങ്കിൽ താഴെ ഒരു ഫയർ ഇമോജി കമന്റ് ചെയ്യുക.